തജ്നിദ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ PAVARATTY ജി.യു.പി.എസിൽ ഗാന്ധി ജയന്തി ദിന ക്വിസ് മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം നടത്തി. മണലൂർ പ്രവാസി സഹകരണ സംഘം ഡയറക്ടർ എം.കെ. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ ക്വിസ് മത്സരത്തിലെ സമ്മാനം, ഫസ്റ്റ് പ്രൈസോടുകൂടി സമ്മാനം മേടിച്ചവരും അതുപോലെ ഇനി സമ്മാനങ്ങൾ ഒട്ടനവധി മേടിക്കാൻ കാത്തു നിൽക്കുന്ന നമ്മുടെ കുഞ്ഞ് അനിയന്മാരെ, അനിയത്തികൾക്ക് വേണ്ടി സംഘടിപ്പിച്ച ഈ ചടങ്ങാണ് എന്നതോടെ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഗാന്ധിജിയെ കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ പാഠപുസ്തകത്തിലുള്ള ഗാന്ധിജിയെ കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ടീച്ചേഴ്സ് പറഞ്ഞു തരുന്ന ഗാന്ധിജിയെ കുറിച്ച് മാത്രമല്ല നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ടത്. നിങ്ങളുടെ മനസ്സിന്റെ താളുകളിൽ നിങ്ങൾ സൂക്ഷിക്കേണ്ട ഒരു ഗാന്ധിജിയെ കുറിച്ച് കൂടി ഞാൻ സൂചിപ്പിക്കുന്നു. ഗാന്ധി ആശയങ്ങൾ, ഗാന്ധി എന്താണോ നമുക്ക് തന്ന സന്ദേശം, അത് ഇന്ന് ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം മുന്നോട്ട് പോകുന്നത്. ഒരു പക്ഷേ നാളെകളിൽ ഈ പാഠപുസ്തകങ്ങളിൽ നിന്നെല്ലാം, നമ്മുടെ മനസ്സുകളിൽ നിന്നെല്ലാം, ഈ സമൂഹത്തിൽ നിന്നെല്ലാം, ഈ രാജ്യത്തു നിന്ന് വരെ നമ്മുടെ ഗാന്ധിജിയെ എടുത്തു മാറ്റാൻ സാധ്യതകൾ ഏറെയാണ്. അവിടെയാണ് ഈ വരുന്ന യുവതലമുറയുടെ പ്രസക്തി വരുന്നത്. കാരണം നിങ്ങളുടെ മനസ്സിന്റെ താളുകളിൽ ഒരിക്കലും മാറ്റപ്പെടാൻ പറ്റാത്ത രീതിയിൽ ഗാന്ധിജിയെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ട കാലഘട്ടത്തിലാണ് നാം മുന്നോട്ട് പോകുന്നത്. ആരുടെയൊക്കെ കയ്യിലാണോ, ആരുടെയൊക്കെ വീടുകളിലാണോ ഗാന്ധിജി ഉള്ളത് എന്ന് എനിക്കറിയില്ല. പക്ഷേ കുഞ്ഞുമക്കൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെയൊക്കെ വീടുകളിൽ ഗാന്ധിജിയുടെ ചിത്രങ്ങൾ വെച്ച് ആ ഗാന്ധിജിയെ കണ്ടുകൊണ്ട്, ഗാന്ധിജി എന്താണോ നമുക്ക് തന്ന സന്ദേശം അത് ഉൾക്കൊണ്ടുകൊണ്ട് വരും തലമുറയ്ക്ക് ഒരു മാതൃകയായി വളരാൻ ഈ യുവതലമുറയ്ക്ക് കഴിയണം എന്ന് കൂടി ഞാൻ ഈ വേളയിൽ ആശംസിക്കുകയാണ്.
ക്ലബ് വൈസ് പ്രസിഡന്റ് അഫ്സൽ പാലുവായി അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് പി.എസ്. മീന, സ്റ്റാഫ് പ്രതിനിധി ഷാനിബ, ക്ലബ് ഭാരവാഹികളായ ഭാസ്കരൻ മന്നത്ത്, പി.വി. കുട്ടപ്പൻ, ഗഫൂർ വാഗ, കെ.സി. ഖാദർമോൻ തുടങ്ങിയവർ സംസാരിച്ചു.